അപ്പോൾ ഞാനും ചേച്ചി മിക്കിക്കുട്ടൻ ഒരു പാട്ട് പാടി കൊടുക്കാൻ പോവാണ്. ആ. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നരികിൽ വരും അഴകിന്റെ തൂവലാണു നീ.
അഴകിന്റെ തൂവൽ.
ഉം, ബാക്കി പാടേ.
പല നാളണഞ്ഞ മരുയാത്രയിൽ ഹൃദയം തിരഞ്ഞ പ്രിയ സ്വപ്നമേ, മിഴികൾക്കു മുമ്പിലിതളാർന്നു നീ പിരിയാനൊരുങ്ങി നിൽക്കയോ, പിരിയാനൊരുങ്ങി നിൽക്കയോ. പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ, ഒരു നേർത്ത തെന്നലലിവോടെ വന്നു നെറുകിൽ തലോടി മാഞ്ഞുവോ, നെറുകിൽ
തലോടി മാഞ്ഞുവോ. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിന്റെ തൂവലാണു നീ. അഴകിന്റെ തൂവലാണോ ഇത്? തൂവൽ കട്ടണോ തിരശ്ശീല ഇട്ടു. കഴിച്ചിട്ട് ഭയങ്കര മഴയാട്ടോ, ഭയങ്കര മഴ, ഇരുട്ടായി ആകെ.